പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. മറ്റൊരു പാലാട് വിൽപ്പനക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചിട്ട് നാല് ദിവസം ആവുന്നേ ഉള്ളൂ. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലിനായിട്ട് ഉപയോഗിക്കാം. ഇനി നല്ല ക്രോസ് ചെയ്തിട്ട് കുട്ടികളൊക്കെ ഇറക്കാൻ പറ്റുന്ന താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രാജസ്ഥാനി ബ്രീഡായ കോട്ട ഇനത്തിൽപ്പെട്ട ആറ് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഒരു മാസത്തോളം ഒരു മാസത്തിന് മുകളിലായതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീറ്റയും വെള്ളം കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാലായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി നാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തും കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂര് താനൂരിൻ്റെ ഒക്കെ ഇടയിലായിട്ട് വരും. തെയ്യാല എന്ന് പറയുന്ന സ്ഥലമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ മൂന്ന് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നും പടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. രണ്ട് അമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ് വിൽപ്പനക്കുള്ളത്. ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. മൊത്തം മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് ഏഴായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ടര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള ഒരാട്ടിൻകുട്ടി. ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ വളർത്താൻ പറ്റിയ തീറ്റയൊക്കെ തുടങ്ങിയ രണ്ടാട്ടും കുട്ടികൾ കേട്ടോ. ഏകദേശം ഒരു ഒന്നര മാസം കഴിക്കും. ബാ അല്ലേ, അടിപൊളി കുട്ടികൾ. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാട്ടോ. നല്ല നീട്ടം വലിപ്പമുള്ള നല്ല ചുരുക്കുള്ള കുട്ടികളാണ്. കൃഷിക്കാരൻ്റെ ബന്ധപ്പെട്ടോളിട്ടോ.
ഏകദേശം ഒന്നര മാസം വീതം പ്രായമുള്ള ചെറുതായിട്ട് വെള്ളം കൂടി തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. വില ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടും കൂടി ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ലൊരു പെടക്കുട്ടി കേട്ടോ, പെടാട്. രണ്ടാമതിനെ ക്രോസ് ചെയ്യിച്ചിക്കണ ചെന കൺഫേം കൊടുക്കൂല. നല്ലൊരു സൂപ്പർ പെടാട് കേട്ടോ. ഒരു പ്രസവം കഴിഞ്ഞാണ് കേട്ടോ. ചെറിയ ആടാണ്. ആടെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാ.
പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ടാട്ടും കുട്ടികളുണ്ടോ. എന്നാൽ ഉഷാറുള്ള കുട്ടികളാ ആണോ? ഉണ്ട്, അടിപൊളി കുട്ടികളെ. രണ്ട് പെടക്കുട്ടികളാട്ടോ, മലബാരി.
ചോദിക്കുന്ന വില രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾക്ക് രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല ബീറ്റർ ക്രോസിൽ ക്രോസ് ചെയ്യാറായ വലിയൊരു പെടക്കുട്ടി. നല്ല വെള്ളിക്കണ്ണും മുഖപഞ്ചൊക്കെ ഉള്ള നല്ലൊരു പെടക്കുട്ടി. നല്ല ഇടനീളം കാലുയരം ഒക്കെ ഉണ്ട്. ക്രോസ് ചെയ്യാറായ കുട്ടിയാണ്.
ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതകുറിശി.
മൂന്നാമത്തെ പേരിൽ നിറച്ചെനയിൽ നല്ല വലിയൊരു മലബാരി ആട്. ഇത് അകിടൊക്കെ ഇറങ്ങി തുടങ്ങിയിരുന്നു. ഏതാനും മൂന്നര മാസം ചെന കഴിഞ്ഞാണ്. വലിയ ആടാണ്.
ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ചെർപ്പുളശ്ശേരി.
മൂന്ന് മാസം ചെനയിൽ രണ്ടാമത്തെ ചെനയ്ക്ക് വേണ്ടി ക്രോസ് ചെയ്ത വലിയൊരാട്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ടു നാൽപ്പത് ടു നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. വലിയ മലബാരി ആടാണ്. ചെനയാണ്. മൂന്ന് മാസം ചെന കഴിഞ്ഞാണ് ഇതങ്ങനെ അകിടൊക്കെ ഇറങ്ങി തുടങ്ങി. വലിയ ആടാണ്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മലബാരി പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. വീഡിയോയിൽ കാണുന്ന ഒരു അറുപതാം തരം അമ്മക്കോഴിയും അതിൻ്റെ ഇരുപത്തി അഞ്ച് കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ വിവിധ ഇനം നാടൻ കോഴി കുഞ്ഞുങ്ങളായ നേക്കട് നെക്ക് പുള്ളി പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ, ലൈനേജ്, അറുപതാം തരം കോഴിക്കുഞ്ഞുങ്ങൾ എല്ലാം കൂടി മിക്സഡാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ഒരമ്മ കോഴിയും അതിൻ്റെ ഇരുപത് ഇരുപത്തി അഞ്ച് കുഞ്ഞു കുഞ്ഞുങ്ങളും കൂടി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. മറ്റൊരു അമ്മക്കോഴിയും അതിൻ്റെ കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഒരു അറുപതാം തരം കോഴി, അതിൻ്റെ ഇരുപത്തിയാറ് കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെല്ലാം വിവിധ നാടൻ കോഴി കുഞ്ഞുങ്ങളായ ലൈനേജ്, നെക്കട് നെക്ക്, പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. ഒരമ്മ കോഴിയും അതിൻ്റെ ഇരുപത്തിയാറ് കോഴിക്കുഞ്ഞുങ്ങളും കൂടി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്കും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്.
അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിട്ടാ നല്ല വളർത്താനൊക്കെ പറ്റിയ അടിപൊളി മുട്ടൻ. അതുപോലെ ഇറച്ചിക്കാണെങ്കിൽ ഒരു പതിനഞ്ച് പതിനാറ് കിലോ ഇറച്ചിയിലുണ്ടാവും. ഉണ്ടോളേ, ഇതാ നീള വയസ്സ് നല്ലൊരു മുട്ടൻ, നല്ലൊരു മലബാരിയിൽ ഒരു വയസ്സ് കഴിഞ്ഞു ആള്. നല്ല ഇറച്ചിയുള്ള സൈസ് മുട്ടൻ. ഇവിടെ തിരിച്ചാ വേണ്ട, നെഞ്ചും കൂടെ മൂര ഊരകുറ്റിയൊക്കെ നോക്കിയാൽ. പിന്നെ ഇതാ വേറെ ഒന്നുകൂടി നല്ല അടിപൊളി മുട്ടന്മാരാട്ടോ. ഒക്കെ വളർത്തുന്നവർക്ക് പറ്റും, ക്രോസിങ് നിർത്താൻ പറ്റും, അതുപോലെ തന്നെ ഇറച്ചിക്കും പറ്റിയ സൈസ് രണ്ടെണ്ണം നല്ല സൂപ്പർ മുട്ടന്മാർ രണ്ടെണ്ണം. കണ്ടോളി, ഇത്ര പൊറുക്കുന്നു, അതാക്കണം മണക്കണം. ചെറിയ പൈസക്ക് രണ്ട് മുട്ടന്മാർ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ട് മുട്ടനാടുകൾക്ക് ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ല അടിപൊളി രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസം ചെനയുള്ള ഒരു എരുമ വിൽപ്പനക്കുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല ഇണക്കമുള്ള ഒരു എരുമയാണ്. ആർക്കും കൊണ്ട് നടക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അടിപൊളി ഒരു എരുമ. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പരിയാരം.
നല്ല വലുപ്പമുള്ള ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നാൽപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ കേട്ടോ. നല്ല പാ അമ്മയാട് നല്ല പാലുണ്ടായത് കൊണ്ട് തന്നെ നല്ല പാലോട് കിട്ടി നല്ല വളർച്ച വെച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം മുക്കാൽ ലിറ്റർ പാല് കറവയുണ്ട്. നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബീഡ് പാലാട് വിൽപ്പനക്ക്. കരോളി ക്രോസ് പാലാടാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. അടിപൊളി ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ ഒരാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ. വലിയൊരു എച്ച് എഫ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് എട്ട് ദിവസമായി. ഇപ്പോൾ ഒരു പതിനെട്ട് ലിറ്റർ പാലായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഫാം സൈസ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. രണ്ടും കൂടി എൺപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഏഴ് ദിവസമായി. കുട്ടി പശുക്കുട്ടി. ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ഇപ്പോൾ ഒരു പത്ത് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴി. ഒരു കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടി വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ആറ് മാസം കൺഫേം ചെനയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ പതിനഞ്ച് ദിവസമായ രണ്ട് കുട്ടികൾ, രണ്ടും പെടക്കുട്ടികളാണ്. നല്ല സൂപ്പർ ചൊറുക്കുള്ള ആടും കുട്ടികൾ. ഇതാട് ആ നല്ല തീറ്റയും വെള്ളം കുട്ടികളെ വളർത്താൻ പറ്റിയ ആടും കുട്ടികളാണ്. അടിപൊളിയാണ്.
വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു മലബാരിപ്പെട്ട ഒരാട്. അതിൻ്റെ ഒരു മാസമായ രണ്ട് കുട്ടികൾ. ആട് നല്ല പാലുള്ള ആടാട്ടോ. ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. വെള്ള മുട്ടൻകുട്ടി, ബ്രൗൺ പടക്കുട്ടി.
ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ.
ഫസ്റ്റ് ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്. അതിൻ്റെ ഏകദേശം ഒരു ഒന്നര മാസമായിട്ടുണ്ടാവുള്ളൂ. നല്ല കനമുള്ളൊരു പടക്കുട്ടി, നല്ല കനമുള്ള കുട്ടി കേട്ടോ. ഇവിടെ കൊണ്ടിട്ടാ.
ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപ.
നല്ല പാലുള്ളൊരാട്. അതിൻ്റെ ഒരാഴ്ച പ്രായമായ രണ്ട് മുട്ടൻകുട്ടികൾ. നല്ല രണ്ട് മുട്ടൻകുട്ടികൾ കേട്ടോ. നല്ല പാലുണ്ട് അവിടെ ചേട്ടാ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ളൊരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.